ലോകത്ത് ഇതുവരെ ജീവിച്ചിരുന്നതിൽ വെച്ച് ഏറ്റവും വലിയ പാമ്പിന്റെ അവശിഷ്ടമാണ് ഗുജറാത്തിൽ നിന്ന് കണ്ടെത്തിയ ഫോസിൽ കശേരുക്കൾ. രണ്ടായിരത്തി അഞ്ചിൽ I I T റൂർക്കിലെ ഗവേഷകരാണ് പാമ്പിന്റെ ഫോസിലുകൾ കണ്ടെത്തിയത്. അതിനുശേഷം വർഷങ്ങൾ നീണ്ട പഠനത്തിന് ശേഷമാണ് അത് ലോകത്തിലെ ഏറ്റവും വലിയ പാമ്പാണെന്ന് സ്ഥിരീകരിച്ചത്. വാസുകി ഇൻഡിക്കസ് എന്നാണ് നാൽപ്പത്തിയേഴ് വർഷങ്ങൾക്ക് മുൻപ് ഭൂമുഖത്തുണ്ടായിരുന്ന പാമ്പിന് പേരിട്ടിരിക്കുന്നത്. നട്ടെല്ലിന്റെ ഭാഗങ്ങളിൽ നടത്തിയ പഠനത്തിൽ ഇത് വിഷമില്ലാത്ത ഒരിനം പാമ്പാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. പതിനൊന്ന് മുതൽ പതിനഞ്ച് മീറ്റർ വരെ നീളമുള്ള പാമ്പിന് ഒരു ടണ്ണോളം ഭാരമുണ്ടായിരുന്നുവെന്നാണ് കണക്കാക്കുന്നത്. അതിനാൽ തന്നെ വളരെ സാവധാനം ഇരപിടിക്കാൻ മാത്രമേ ഇവയ്ക്ക് സാധിക്കൂ. ഇരയെ ചുറ്റിപ്പിണഞ്ഞ് ഞെരിച്ച് ഭക്ഷിക്കുന്ന രീതിയായിരിക്കും വാസുകിയുടേതെന്നും ഗവേഷകർ വിലയിരുത്തിയിട്ടുണ്ട്. സയന്റിഫിക് റിപ്പോർട്ടിലെ സ്പ്രിംഗർ നാച്ചുറലാണ് പഠനം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. വാസുകിയെ കണ്ടെത്തുന്നതിന് അറുപത് മില്യൺ വർഷങ്ങൾക്ക് മുൻപ് കൊളംബിയയിൽ ജീവിച്ചിരുന്ന ടിറ്റനോബ എന്ന പാമ്പിനെയാണ് ലോകത്തിലെ ഏറ്റവും വലിയ പാമ്പായി കരുതിയിരുന്നത്.